ബിജെപി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK അനീഷ് കുമാറിനെതിരായ പൊലീസ് നടപടി രാഷ്ട്രീയ പ്രേരിതമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സ്ഥിരം കുറ്റവാളികൾക്കെതിരായ വകുപ്പാണ് അനീഷിനെതിരെ ഉള്ളത്. അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ കേസും അനീഷിന്റെ പേരിലില്ല. തേക്കിൻകാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സമീപത്തിനെതിരെ സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചയാൾ എന്ന നിലയിലുള്ള പ്രതികാര നടപടിയാണ് കേസ്. ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
എല്ലാ മാധ്യമങ്ങളുടെയും മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തെറ്റായ സമീപനത്തിനെതിരെ സംസാരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് ശക്തമായൊരു പ്രതികാര നടപടിയാണ്. തൃശ്ശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിപ്പിക്കുന്നതിന്, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളെന്ന നിലയിൽ അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു പ്രതികാര നടപടി മാത്രമാണിത്. ഇത് പിൻവലിക്കണം. ഇത് തെറ്റായ നടപടിയാണ്. ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിലും ഒരു സർക്കാരും ചെയ്യാത്ത കാര്യമാണ്. ഇതുകൊണ്ടൊന്നും വിരട്ടി ഭീഷണിപ്പെടുത്തി പിന്നോട്ട് വലിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആള് മാറിപ്പോയി, പാർട്ടി മാറിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.